ഒമാനിൽ ആഭ്യന്തര സാമ്പത്തിക ഇടപാടുകളിൽ ഇന്ന് മുതൽ ഇന്റർനാഷണൽ ബാങ്ക് അക്കൗണ്ട് നമ്പറായ ഐബാൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഐബാൻ നമ്പർ ലഭിക്കുക? മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയുള്ള ട്രാൻസ്ഫറിന് ഐബാൻ ആവശ്യമുണ്ടോ? ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണ്? സാമ്പത്തിക രംഗത്തുള്ളവർ വിശദീകരിക്കുന്നു.
ജൂലൈ ഒന്നാം തീയതി മുതൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ കൊണ്ടുവന്നിരിക്കുന്ന കർശനമായ നിർദ്ദേശമാണ് രാജ്യത്തിനകത്തുള്ള ബാങ്ക് വഴിയുള്ള അല്ലെങ്കിൽ മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയുള്ള എല്ലാ പണമിടപാടുകൾക്കും ഐബാൻ നമ്പർ നിർബന്ധമാണ്. അപ്പം ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ബാങ്ക് മസ്കറ്റിലുള്ള ഒരു കസ്റ്റമർ നാഷണൽ ബാങ്ക് ഓഫ് ഒമാനിലുള്ള ഒരു കസ്റ്റമറിന് പൈസ അയക്കുമ്പോൾ ഈ നാഷണൽ ബാങ്ക് ഓഫ് ഒമാനിലെ കസ്റ്റമറുടെ ഐബാൻ നമ്പർ ആ അതിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ ഈ അയക്കുന്ന പൈസ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയുള്ളൂ. ഐബാൻ എന്ന് പറയുന്നത് ഒരു ഇരുപത്തിമൂന്ന് അക്ക ആൽഫ ന്യൂമറിക് നമ്പറാണ്. ഒമാനെ സംബന്ധിച്ചിടത്തോളം അത് തുടങ്ങുന്നത് ഒ എം എന്നാണ്. ഒ എം എന്ന് പറയുന്ന അക്ഷരം ഒമാനെയും അതുപോലെ തന്നെ രണ്ട് അടുത്ത രണ്ടക്കം എന്ന് പറയുന്നത് ചെക്ക് ഡിജിറ്റ്, അത് സിസ്റ്റം ജനറേറ്റഡ് ആണ്. മൂന്നാമതായി വരുന്നത് ഒമാനിലെ ബാങ്ക് അക്കൗണ്ട് കോഡാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബാങ്ക് മസ്കറ്റിലാണെങ്കിൽ പൂജ്യം ഇരുപത്തേഴ് എന്നുള്ള നമ്പറായിരിക്കും. പിന്നീട് വരുന്ന പതിനാറ് അക്കം എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ട് ഹോൾഡറുടെ അക്കൗണ്ട് നമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് ഇരുപത്തിമൂന്ന് അക്കമാണ് ഈ ഒമാനിലെ ഐബാൻ നമ്പർ എന്ന് പറയുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് വളരെ ലളിതമായിട്ട് കണ്ടുപിടിക്കാം. നിങ്ങൾ ഏത് ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോയാലും അവിടെ ബാങ്കിൻ്റെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഐബാൻ നമ്പർ നിങ്ങൾക്ക് അവിടെ ഡിസ്പ്ലേ ആയി കിട്ടും. മാത്രമല്ല, നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറിന് തൊട്ട് താഴെ ഈ ഐബാൻ നമ്പർ കൊടുത്തിരിക്കും. അതുപോലെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ ജനറേറ്റ് ചെയ്ത് നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിലും ഐബാൻ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ഐബാൻ നിർബന്ധമായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് പണം അയക്കുമ്പോൾ പ്രവാസികൾ ഐബാൻ നമ്പർ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിലവിലെ സ്ഥിതി തുടരാം. പ്രവാസികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഒമാനിലേക്ക്, ഒമാനിലുള്ള പ്രവാസികളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കുമ്പോൾ നിർബന്ധമായിട്ടും ഐബാൻ നമ്പർ കാണിക്കേണ്ടതാണ്. അങ്ങനെ ഐബാൻ നമ്പർ കാണിച്ചില്ലെങ്കിൽ ഈ പണം ആളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാതെ തിരിച്ചു പോകും. ഈ ഐബാൻ നമ്പർ എന്ന് പറയുന്നത് ലോകത്തിൽ അയാൾക്ക് മാത്രമായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു അക്കൗണ്ട് നമ്പറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പണം അയക്കാനുള്ള വിശ്വാസ്യത ഈ ഐബാൻ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് വളരെ എളുപ്പമായിരിക്കും. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് പല രീതിയിലാണ്. ഒന്ന്, നമുക്ക് ഈ ഈ ആളുടെ ഉപഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ വാലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. മൂന്നാമതായിട്ട് ക്യു ആർ കോഡ് ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ അക്കൗ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ക്യു ആർ കോഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏലിയാസ് നെയിം ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഐബാൻ നമ്പർ ആവശ്യമില്ല. അതേസമയം നിങ്ങൾ മൊബൈൽ വഴി ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്കാണ്, ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ ട്രാൻസ്ഫർ ചെയ്ത് ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായിട്ടും ഐബാൻ നമ്പർ ആവശ്യമാണ്.